സാർ, ഒരു ഗുരു എന്ന് പറയുന്നത് ഒരു നിലവിളക്കാണോ ഒരു ടോർച്ചാണോ?
രണ്ടുമല്ല, അവയിലെ വെളിച്ചമാണ്. നിലവിളക്കിലും ടോർച്ചിലും സാറിന് കോമണായിട്ട് കാണുന്നത് എന്താണോ അതാണ് ഗുരു. അല്ലാതെ ഒരിക്കലും ആ വ്യക്തി സാറ് തൊടുന്ന ആ ഘടകമുണ്ടല്ലോ, അതിൻ്റെ ഭൗതികമായിരിക്കുന്ന ഒരു നിലനിൽപ്പ്, അതാണ് സാറ് അതിൻ്റെ ഭിന്നതയിൽ കാണുന്നത്. ഒരു ടോർച്ചും ഒരു നിലവിളക്കും, ഇത് രണ്ടും തരുന്ന വെളിച്ചം എന്താണോ അതാണ് ഗുരു. വാസ്തവത്തിൽ ഒരു ശരീരത്തിൽ ഗുരുവുമായിട്ടൊരു ബന്ധവുമില്ല. സാറിൻ്റെ ഗുരു എന്ന് പറയുന്ന കാലാകാലങ്ങളിൽ പല ശരീരങ്ങളിൽ പ്രവേശിച്ച് സാറിന് ആ ഗുരുത്വം അരുളിക്കൊണ്ടിരിക്കുന്നു. അത് കുറച്ച് കുറച്ച് കുറച്ചായിട്ടായിരിക്കും തരുന്നത്. സാറിന് ഇപ്പോൾ ദഹിക്കുന്നതേ സാറിന് തരുള്ളൂ, അതിൽ സാറിന് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ദഹിക്കുന്നതനുസരിച്ച് വളരെ ഹോമിയോപ്പതിക് ഡോസുകളിൽ സാറിന് തന്നുകൊണ്ടിരിക്കുകയും ഇനി അടുത്ത ആ വളർച്ച കഴിഞ്ഞിട്ട് അടുത്ത വീണ്ടും ഒരു ശരീരത്തിൽ പ്രവേശിച്ച് സാറന്ന് വേറൊരു ഗുരുവിൻ്റെ അടുത്ത് പോയി സാറ് പഠിക്കുന്നുണ്ടാവും. കഴിഞ്ഞ കാലങ്ങളിൽ പല ഗുരുക്കന്മാരുടെ കീഴിൽ പെട്ടിരുന്നിരിക്കാം. ചിലപ്പോൾ അത് ബന്ധുക്കളായിരുന്നിരിക്കാം, അമ്മാവനോ ഭാര്യയോ അച്ഛനോ അമ്മയോ മകളോ മകനോ ഒക്കെ ആവാം, ഒരു പ്രേമഭാജനം വരെ ആകാം. അവരിക്കൂടെയൊക്കെ ആ ഗുരുവിൻ്റെ ചൈതന്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗുരു ആരാണ്? സാറിൻ്റെ അകത്തിരിക്കുന്ന ചൈതന്യം തന്നെയാണ്. അത് തന്നെയാണ് നമ്മളിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഒരു അടുപ്പം കൊണ്ടാണ് ആ ഗുരു പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു വ്യക്തിയിൽ നമ്മൾ എവിടെയാണോ നമ്മൾ സ്വാഭാവികമായിട്ട് സറണ്ടർ ആവുന്നത്, അവിടെ നമ്മുടെ ഗുരുത്വം പ്രവർത്തിച്ചു തുടങ്ങും. നമ്മുടെ ഈഗോ കോൺഫ്ലിക്റ്റിലാണെങ്കിൽ ആ ഗുരു പ്രവർത്തിക്കില്ല. കാരണം ആ ഗുരുവൊന്നും സംസാരിക്കാൻ പോകുന്നില്ല. കാരണം ഗുരുവിനൊന്നും പാഴാക്കാൻ താല്പര്യമില്ല. ഒരു ഗുരുവിനെ അദ്ദേഹത്തിൽ സമൃദ്ധമായിരിക്കുന്ന ചൈതന്യത്തെ വെറുതെ കളയാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. അപ്പോൾ സ്വീകരിക്കുന്നിടത്ത് മാത്രമേ, കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കില്ല. സ്വീകരണം നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ, ഇല്ലെങ്കിൽ അതൊന്നും കിട്ടില്ല. പിന്നെ ഈ പാറമേൽ വീഴുന്ന വിത്തുകളെക്കുറിച്ച് ബൈബിളിൽ പറയുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ വ്യാപകമായിട്ടുള്ള ബോധനം ചിലപ്പം നടന്നിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഒരാളിൽ സങ്കോചിക്കണമെന്ന് ഗുരു തീരുമാനിക്കുന്നെങ്കിൽ അവരുടെ സ്വീകരണം പ്രോപ്പറായിട്ട് നടക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ സ്വീകരണത്തിൻ്റെ കഴിവനുസരിച്ച് സാറ് ആ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചു തുടങ്ങുന്നു. അതുവരെ സാറ് അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും ടോർച്ചോ വിളക്കോ എന്ന് പറയുന്ന ഭൗതികമായിരിക്കുന്ന ഭിന്നതകളിൽ കൂടിയല്ല കാണേണ്ടത്. എയോ ബിയോ അല്ല. സാറിൻ്റെ ഗുരു നിത്യനായിരിക്കുന്ന ഒരു ഗുരുവാണ്. അതാരാണ്? സാറിനകത്ത് തന്നെയാണ്, വേറെ ഒരിടത്തുമില്ല. നമുക്കിത് മനസ്സിലാവുന്നിടത്തോളം നമ്മളിത് വെളിയിൽ എവിടെയെങ്കിലും ആരോപിച്ചുകൊണ്ടിരിക്കും. എന്നാണോ നമ്മൾ നമ്മളുടെ ഗുരുവിൽ, നമ്മൾ പിന്നെ ബാഹ്യമായിരിക്കുന്ന ഗുരുവിൽ തന്നെ പൂർണ്ണമായ വിലയെ നമ്മൾ പ്രാപിക്കുന്നത്, അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് നമ്മളകത്ത് തന്നെയായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. പിന്നെ ബാഹ്യ ഗുരുവിന് സ്ഥാനമുണ്ടോ? തീർച്ചയായിട്ടും സ്ഥാനമുണ്ട്. എന്തുകൊണ്ട്? ശരീരം നിലനിൽക്കുന്നു.
ഞാനിത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഇനി ബാഹ്യ ഗുരുവിൻ്റെ ആവശ്യമില്ല, കാലുമടക്കി ചവിട്ടി കൊടുക്കാം എന്ന് വിചാരിക്കില്ല. കാരണം എന്തുകൊണ്ട്? അത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നതാണത് എന്നെനിക്ക് മനസ്സിലാവുന്നതോടുകൂടി ആ ആദരവും സ്നേഹവും പ്രേമവും ബന്ധവും ഒക്കെ നിലനിൽക്കും. അതാണ് ഗുരുവുമായിട്ടുള്ള ബന്ധം. അതിന് ബാഹ്യമായിട്ടുള്ള ഘടകങ്ങൾക്ക് അതിന് വലിയ പ്രസക്തിയില്ല എന്നുള്ളതാണ്. എല്ലാവരും നമ്മൾ ദത്താത്രേയൻ്റെ ചതുർവിംശതി തത്വങ്ങൾ എന്ന് പറഞ്ഞ് പറയാറുണ്ട് 24 ഗുരുക്കന്മാരെക്കുറിച്ച്. നമുക്ക് ചുറ്റുമുള്ള പല വിഷയങ്ങളും പല കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് ഗുരുവിനെ കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴാണോ നമ്മൾ ഗുരുവിനോടുള്ള പ്രേമം നമ്മൾ പൂർണ്ണമായി തീരുന്നത്, അപ്പം നമുക്ക് ചുറ്റും ഗുരു പല രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ധന്യമായ അവസ്ഥ. അതുവരെ നമ്മൾ വെറുതെ സമയം കളയാന്നുള്ളേ ഉള്ളൂ, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. വല്ലതൊക്കെ നക്കപ്പിച്ചാൽ കിട്ടും, അത് വെച്ചുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നുള്ളൂ. യഥാർത്ഥത്തിൽ വളർന്നു തുടങ്ങുന്നത് ഗുരു നമ്മളിൽ വളർന്നു തുടങ്ങുമ്പോഴാണ്. അപ്പോൾ അതെത്രയും പെട്ടെന്ന് പ്രാപ്തമാകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് സംഗതി.